അപ്പൊ ഐശു, ഇന്നൊരു അടിപൊളി കണ്ടന്റ് ആണ് ജി നമ്മളെ വീഡിയോക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയത്.
കിട്ടിയിട്ടുണ്ട്, അടിപൊളി കണ്ടന്റ് കിട്ടിയാണ്.
എന്താ പറയുക ഗൈസ്, അതായത് ഇവിടെ പറയുന്നത് മൂന്ന് ടൈപ്പ് നെയിം, അതായത്
ഫസ്റ്റ് നമ്മൾ സ്നേഹത്തോടെ വിളിക്കുന്ന നെയിമുകൾ,
ആ ഓക്കെ, സ്നേഹത്തോടെ വിളിക്കുന്ന ഓമന പേരുകൾ അല്ലേ?
നിക് നെയിംസ്.
ആ, രണ്ടുപേരും നിർത്താതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറി മാറി പറയാം.
അതില് ഫസ്റ്റ് ലാഗ് ആവാനേ പാടില്ല.
അതിലാരാണ് സ്റ്റോപ്പ് ആവണത്?
നിങ്ങൾ ഫസ്റ്റ് ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോഴേക്ക് ഞാൻ പറയണം.
ആ ആ ലാഗായി കഴിഞ്ഞാല് നമ്മളെ അമ്രിക്കുട്ടി, അമ്രി മോളെ ഈ ഇല്ലേ വീഡിയോ എടുക്കാന്?
അങ്ങനെയാണ് പണിഷ്മെന്റ്. എന്തേ
വീഡിയോ എടുക്കാണ്ടോ? അത് സംഭവം ബലൂണ് വീർപ്പിച്ചപ്പോ എന്താണ്?
അവിടെ ഭയങ്കര കളിയിലാണ്.
അതോ അത് ശാരില്ല. അപ്പൊ അമ്രിക്കുട്ടി വീഡിയോ എടുക്കാണ്ടോ?
അമ്രിക്കുട്ടി നമുക്ക് പണിഷ്മെന്റ് തരും നമ്മളെ ലാഗ് അടിച്ചാലാണ്.
ആ, ലാഗ് അടിച്ചാല് അമ്രിയാണ് എന്താണ് നമ്മൾ കഴിക്കേണ്ടതെന്ന് ഇവിടെ കുറച്ച് സാധനങ്ങൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഉപ്പ്, കോഴിമുട്ട, പച്ചമുളക്, അത്ര ഉള്ളു.
പഞ്ചസാര, ലെമൺ, അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ അമ്രിക്കുട്ടിയാണ് സെലക്ട് ചെയ്യുക.
കുട്ടിയാണ് സെലക്ട് ചെയ്യുക.
അപ്പോൾ സ്റ്റാർട്ട് ചെയ്യല്ലേ? ആദ്യം എന്താണ്? മൂന്ന് ടൈപ്പ് പേരാണ് നമ്മൾ പറഞ്ഞത്.
ആദ്യം നമുക്ക് നിക് നെയിം, പിന്നെ
ഒന്ന് ആ ഗേൾ ബോയ്. ഓക്കെ, ആദ്യം ഏതാ വേണ്ടേ? നിക് നെയിമോ?
ആ നിക് നെയിം
സ്റ്റാർട്ട് ചെയ്യല്ലേ? സുന്ദരി.
അങ്ങനെ ഇന്നെ വിളിച്ചണ്ട,
ആ, അത് തുടങ്ങിയതാണ്.
നിങ്ങളെ പേര് പറഞ്ഞാ മതി. ആ
എന്നാ പറയും.
ആ
ആ തുടങ്ങിക്കോ. തുടങ്ങിയാണ്, ഞാൻ തുടങ്ങി.
ഞാൻ തുടങ്ങി. എനിക്ക് തുടങ്ങിയിട്ടില്ല.
സുന്ദരി. ആ ഓക്കെ,
ഫസ്റ്റ് തുടങ്ങി. ഇനി റെഡി വൺ. ഇനി ലാഗായാലേ പോയി കേട്ടോ.
പോയിട്ടോ. ഓക്കെ,
കുട്ടാ
പഞ്ചാരേ. പോയി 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 പോയി. ഫസ്റ്റ് കന്നോ? ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഫസ്റ്റ് കന്ന്. ഞാൻ അയച്ചിങ്ങനെ തുടങ്ങിക്കോ.
മോനു, പഞ്ചാര, സുന്ദരി, ടുട്ടുടു, ചുച്ചു.
മോളു, ചിങ്കിടി വാവേ, ചുന്ദരിക്കുട്ടി, വാവേ, കർലേ. പോയി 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 പോയി. അമ്രി വാ വാ വാ, ഉമ്മച്ചിക്ക് ഏതാ കൊടുക്കണ്ടേ?
ഇത് ഉറപ്പേ, ഞാൻ തന്നെ എനിക്ക് ചിറി മുട്ടു.
വാ വാ, പെട്ടെന്ന് വാ.
എനിക്ക് ഉറപ്പേ.
ചിരി പൊട്ടിയാൽ ഞങ്ങക്ക് കിട്ടാനിട്ടാണ്. ഈ ചിരിവരി ഒതുക്കണ്ട.
അല്ലല്ല, എനിക്ക് ശക്കരന്നൊക്കെ ഉണ്ട് മനസ്സില്.
ആ വരി വരി. ഉമ്മച്ചിക്ക് പല ഓമയ്ക്ക അറിയില്ല, അതാണ് സംഭവം.
ആ
ആ വാ അമ്രിക്കുട്ടി, അമ്രിക്കുട്ടി ഹായ് പറഞ്ഞ. ഹായ്. ഇതിലേതാ ഉമ്മച്ചിക്ക് കൊടുക്കണ്ടേ?
ഏതാ കഴിക്കണ്ടേ ഉമ്മച്ചി?
എടുക്ക്.
ഏതാ കഴിക്കണ്ടേ?
ഏതാ കഴിക്കണ്ടേ? ഏതാ കഴിക്കണ്ടേ? ഈ എടുക്ക്.
ഉപ്പച്ചിക്കല്ല, ഉമ്മച്ചിക്ക്. ഉമ്മച്ചി ഏതാ കഴിക്കണ്ടേ? ഏതാ വേണ്ടി?
ഏതാ എടുക്ക്? ഇതിന്നൊന്ന് എടുക്ക്, ഇതിന്ന് എടുക്ക്.
ഏതാ വേണ്ടി?
ഏതാ എടുത്തേ? ഏതാ എടുത്തേ?
ലെമൺ
കാണിച്ചു കൊടുത്താ, കാണിച്ചു കൊടുത്താ. ഏതാ എടുത്തേ? ഇങ്ങോട്ട് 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 നോക്കി.
ലെമൺ Lemon lemon.
അമ്രി അതാ കൊടുക്കണ്ടേ ഉമ്മച്ചിക്ക്? അതാ കൊടുക്കണ്ടേ?
ഈ ചെറുത് പോരെ?
പറ്റൂല, അമ്രി എടുത്ത് തന്നെ കഴിക്കണം.
ചെറുത് പോരെ?
കൊടുക്ക്, ഉമ്മാന്റെ വായൊക്കെ വെച്ച് കൊടുക്ക്. അമ്രി വെച്ചു, ആ വെച്ചു കൊടുക്ക്, കൊടുക്ക്, കഴിക്കൂ.
കൈക്ക് കൈക്ക് കൈക്ക്. ഏ, കഴിച്ചോ? ഇപ്പച്ചിക്ക് വേണ്ട, ഇമ്മച്ചിക്കാണ് കിട്ടിയത്. ഇമ്മച്ചി കഴിക്കുന്ന നോക്കിയാ. ഓ സൂപ്പർ. ഇറക്കണം ഇറക്കണം. അമ്രി.
അത് തോൽ മാത്രം കേട്ടോ.
സൂപ്പർ.
ഞാൻ കഴിച്ചത്.
അല്ലേ? ഇപ്പച്ചിക്ക് വേണ്ട, ഇപ്പച്ചിക്കല്ല ഇമ്മച്ചിക്കാണ്. ആ, അമ്രിക്ക് വേണ്ട, അമ്രിക്ക് ഇപ്പം വേണ്ട. ഐശോ, ഇനി അടുത്ത പേരേതാ?
ഇനി ബോയ്സിന്റെ പേര്.
ഓക്കെ, ഞാനല്ലേ പോയി, ഞാൻ തുടങ്ങാം.
ആയിക്കോട്ടെ, തുടങ്ങിക്കോ.
കഴിഞ്ഞത് ഓക്കെ, എന്നാ ഞാൻ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
കഴിഞ്ഞ ഞാൻ തുടങ്ങി.
തുടങ്ങാട്ടോ.
തുടങ്ങാൻ ഞാൻ തുടങ്ങണോ?
ആ, തുടങ്ങി കഴിഞ്ഞിട്ടല്ലേ ലേഖന് കുഴപ്പമുള്ളൂ.
തുടങ്ങും.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാണ്. അംജദ്.
പറ്റില്ല.
ബോയ്സിന്റെ പേരൊന്നും അറിയില്ല എനിക്ക്. അംജദ്. ഞാൻ സ്റ്റാർട്ട് ചെയ്തി.
എനിക്ക് അംജദിനെ അറിയുള്ളൂ. ഫസ്റ്റ്.
ഓടിയായിരുന്നു. തുടങ്ങി പോയോ?
ഫസ്റ്റ് ഫസ്റ്റ് അത്.
ഫസ്റ്റ് തുടങ്ങാട്ടോ. അംജദ്.
ആയി, ചെറിയ കഴിയട്ടെ.
ഇവിടെ എന്റെ പേര് കേട്ടിട്ട് ചിരിക്കണ്. നീ ലാസ്റ്റ് തുടങ്ങാലോ കേട്ടോ. ഇതിൽ ഇനി പോയാൽ ഔട്ടായി. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാട്ടോ. അംജദ്.
അജ്മൽ.
സുഹൈബ്.
മൂസ.
ജമാൽ.
സൈതലവി.
കബീർ.
മൻസൂർ.
ജബ്ബാർ.
പറ്റില്ല, പറ്റില്ല.
ഔട്ടായി, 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 ഔട്ടായി.
പറ്റില്ല, എനിക്ക് പറ്റില്ല, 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 പറ്റില്ല.
No അപ്പൊ അടുത്ത ടാസ്കിൽ ഇത് ഐഷു നല്ല സന്തോഷപൂർവ്വം ഇത് ആ തോൽവിയും ഏറ്റുവാങ്ങിയിരിക്കുകയാണ്.
ഇല്ല,
അപ്പൊ അടുത്തത് കഴിക്കാൻ റെഡി ആയി. ഓക്കെ അമ്രി, അടുത്ത ഏതെടുക്കേണ്ടി അറിയോ? മുളക്. ഓക്കെ അമ്രി, അമ്രി, അടുത്ത അമ്മച്ചിനെ കൊണ്ട് തീരിപ്പിക്കണ്ടേ?
പിന്നെ
നമ്മൾ ലെമൺ തീന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ഏതാ കൊടുക്കണ്ടിയേ?
യേ.
അമ്രിയേ. I I I I I കഴിക്കണ്ട, വേണ്ടാന്ന്. പഞ്ചസാരയാണല്ലോ ഓള് കഴിച്ച്. ഐ. എന്താ അമ്രി, വേണ്ട. ഈ ഇനി അടുത്ത ടാസ്ക് എന്താണ് ഐഷു?
ഗേൾസിന്റെ പേര്.
ഗേൾസിന്റെ പേരാ. ഇത് മിക്കവാറും
ഇത് ഞാൻ തന്നെ ഈ കാലം പോവാ.
ഇത് മിക്കവാറും ഞാൻ തന്നെ ഔട്ടാവും. ഗേൾസിന്റെ പേരല്ലേ, എനിക്ക് പിന്നെ ഗേൾസിന്റെ പേര് വല്ലാതെ അറിയാത്തതുകൊണ്ട് എനിക്ക് ആകെ അറിയുന്ന ഗേൾസിന്റെ പേര് ഐഷ സെൽവ, ഐഷു, ഇത് മാത്രമാണ് എനിക്കറിയാം. വേറെ ഗേൾസിന്റെ പേരൊന്നും എനിക്കറിയില്ല.
നന്നായിട്ട്.
പിന്നെ എന്റെ ഉമ്മാന്റെ പേരും വേറെ ആരും, പെങ്ങളെ പേരും വേറെ ആരും എനിക്കറിയില്ല.
എനിക്കറിയല്ലോ, എനിക്കറിയില്ല എന്നുള്ളത്.
എന്നാ പറ.
ആയിഷ സൽവ.
സബീന.
ഐമാംറി.
സാബിറ.
ആര സെബീന?
ഏ?
ഏ? ആര സെബീന?
ആ, എനിക്കറിയില്ല, പെണ്ണുങ്ങളെ പേരല്ലേ?
സെബീനെ.
ഏ, ആ കണ്ടാവൂലേ?
നിങ്ങൾ കേട്ടിരുന്നോ? ഏ? ഉണ്ടോ?
സെബീന.
എന്താ ഈ കേക്കിന്റെ പൊടി ഉണ്ടല്ലോ, സെബീന പൊടി.
സെബീനാറിന്റെ പേരൊക്കെ ഇല്ലേ ഗൈസ്?
സെബീന.
ഉണ്ട്, സെബീനാറിന്റെ പേരുണ്ട്. അത് സംശയമുണ്ട്, ഞാൻ അയച്ചിരിക്കുന്ന തുടങ്ങണം. കഴിഞ്ഞ രണ്ട് ടാസ്കിൽ തലക്കന്ന് പിന്നെയും തുടങ്ങിക്കാണ്, അതുകൊണ്ട് ഇത് പിന്നെയും തുടങ്ങണം.
ആയിക്കോട്ടെ.
അത് പറ്റൂല. സെബീനാനുള്ള പേരുണ്ടോ ഇല്ല നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ.
സെബീനെ ഉണ്ടോ? ഞാൻ അതേ കേട്ടില്ല.
ആയില്ല, ഒരു പറയട്ടെ, കമന്റ് ചെയ്യട്ടോ. ഓക്കെ.
Last one. Ayisha Salwa.
Sabira.
ഐമാമ്രി.
ഖദീജ.
റജുല.
പാത്തുമ്മ.
ജമീല.
സഹില.
ആജിഷ.
ഷംല.
പറ്റില്ല, പറ്റില്ല, പറ്റില്ല.
മോളെ കിട്ടുന്ന പേരൊക്കെ
അല്ല, ഞാൻ അടുത്ത ഷംല പറയാൻ വെച്ചേനി.
ആദ്യം
നിങ്ങൾ പറഞ്ഞപ്പോ എനിക്ക് പോയി.
ഔട്ടായി പോയി.
പറ്റില്ല, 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 പറ്റില്ല.
മൂന്നാമതും
എനിക്ക് പറ്റില്ല.
മൂന്നാമതും എന്റെ ഐഷു വളരെ സന്തോഷകരമായിട്ട് തോൽവി ഏറ്റുവാങ്ങിയിരിക്കുകയാണ് മൂന്നാമതും.
ഒരു തവണ ഏ, ഉണ്ട്.
ആ? ഇല്ലില്ല.
ഒരു പ്രാവശ്യം കൂടി കളിച്ചോ.
എന്നാ രണ്ട് പ്രാവശ്യം തോൽവി ഏറ്റുവാങ്ങിയതുകൊണ്ട് ഒരു പ്രാവശ്യം കൂടിയും. ഓക്കെ.
ആയിക്കോട്ടെ.
തുടങ്ങി.
ഇത് വെച്ചത് എനിക്കെന്തോ കണ്ടത് ശനിയാണ്, അതാണ് സംഭവം.
പറ പറയ്.
ഐമാമ്രി.
ഫാത്തിമ.
ജമീല.
സാബിറ.
ആയിഷ സൽവ.
റജുല.
മോളു.
ഐഷു. എന്തേ?
കട്ട് ചെയ്താ.
പിന്നെ വേഗായി.
കട്ട് ചെയ്താൽ.
കട്ട് ചെയ്യുന്ന പരിപാടിയില്ല, കട്ട് ചെയ്താണ് ഇത്. ഔട്ടായി.
വേണ്ട, ഒരിട്ട് കൂടി, ഒരിട്ട് കൂടി.
ഏ?
ഒരിട്ട് കൂടി.
എന്നായിക്കോട്ടെ.
ലാസ്റ്റ്.
ലാസ്റ്റ്.
ഇത് ലാസ്റ്റ് കേട്ടോ.
ആ, ഇതൊന്നും കട്ട് ചെയ്യൂല കേട്ടോ.
കട്ട് ചെയ്യുന്നത്.
കട്ട് ചെയ്യുന്ന പരിപാടിയില്ല.
ലാസ്റ്റ്.
എന്നായിക്കോട്ടെ, അടുത്ത തുടങ്ങി.
റജുല.
ഫാത്തിമ.
റാബിയ.
ജമീല.
ജുംലത്ത്.
സഹില.
മുൻസിറ.
ഷംല. എല്ലാവർക്കും പേരത്തോരെ പേര്, എന്റെ വീട്ടിലത്തെ പേര് മാത്രമേ അറിയുള്ളൂ.
ഇപ്പത്ത് കിട്ടണില്ല.
ഏ? പെൺകുട്ടികളെ പേരറിയില്ല എനിക്ക്. സംഭവം എന്താണെന്നറിയോ? ആ ഒരു ഫ്ലോയിൽ ഇങ്ങനെ പെട്ടെന്ന് പറയുമ്പോൾ കിട്ടുന്നില്ല.
പെട്ടെന്ന് കിട്ടുന്നില്ല. അതാണ്.
അതാണ് സംഭവം.
അതാ പേരറിയാത്ത പ്രശ്നമല്ല.
എങ്ങനെ ആയാലും മൂന്നാമത് ജയിച്ച് തോൽവി ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അപ്പോ രണ്ടെണ്ണം
രണ്ടെണ്ണം കഴിച്ചോണ്ട് മൂന്നാമത്തെ കഴിക്കണില്ല.
ഷുഗറും ലെമണും ഓള് രണ്ട് ഓരോന്ന് കഴിച്ച്. ഇനി മൂന്നാമത്തേന് ഇവിടെ പച്ചമുളകുണ്ട്, കോഴിമുട്ട, നല്ല നാടൻ കോഴിമുട്ട ഉണ്ട്, പിന്നെ നല്ല പൊടി ഉപ്പുണ്ട്.
ഉപ്പ്.
ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒന്നാവും നമ്മുടെ അയിമക്കുട്ടി സെലക്ട് ചെയ്യാം.
അത് മൂന്നിക്ക് വേണ്ട.
ഓക്കെ, അപ്പൊ നമ്മള് നോക്കാം. അമ്രിബോൾ ഉമ്മച്ചിക്ക് കൊടുക്കല്ലേ? ഏതാ കൊടുക്കുക? മുളക് ഇട്ടാ? ഏതാ കൊടുക്കുക? മുളക്.
ആ, രണ്ടാമത്തെ.
വാ.
ഉപ്പ്.
കമോൺ.
ഉപ്പ് ഉപ്പ് മതി. അമ്രിയാണ് നല്ല ലെമൺ ഇവിടെ വെച്ച ബാക്കി
ഇവക്ക് കൊടുത്ത ബാക്കി ലെമണൊക്കെ എന്റെ അയിമക്കുട്ടി ഇങ്ങനെ അവിടെ ഇരുന്ന് കഴിക്കുകയാണ്.
ഞാൻ കഴിച്ചപ്പോ നല്ല എക്സ്പ്രഷൻ, ഒരു എക്സ്പ്രഷനും ആ പോത്തില്ല.
വാ, നമ്മൾ വെച്ച് കൊടുക്ക, വാ.
ചെറുത്ത കുട്ടി അതേ പറയുള്ളൂ, അത് ചെറുതാ.
ഇല്ല, ഞാൻ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൂ. ഞാൻ തൊട്ട് കാണിച്ചു കൊടുത്തു. ഏതാ വണ്ടി? ഏത് ഏത്? അത് എടുത്തില്ല പറയട്ടെ, പറ്റൂല.
ഏതാ വേണ്ടി?
ആ, ഇല്ല ഇല്ല ഇല്ല, ഇതൊരു മാറ്റം വരുത്തണം.
ഇല്ല.
അല്ലല്ല, അത് ഇത് ഇങ്ങനെ വെക്കുമ്പോ അടുത്തുള്ള പറയാ, എന്തായാലും ഉപ്പ്.
ഓള് ഉപ്പ് എടുത്ത്.
അങ്ങനല്ല അങ്ങനല്ല, അങ്ങനെ ഇങ്ങനെ വെക്കണം. ഇങ്ങനെ ലെവലിൽ വെക്ക്. നടുക്ക് മുളക്.
വേണ്ട വേണ്ട, അങ്ങനെയൊന്നുമില്ല.
എന്നായിക്കോട്ടെ, ലെവലിൽ വെച്ച്.
ഏതാ വേണ്ടി മുത്തേ?
ആയിക്കോട്ടെ.
ഏതാ വെച്ച് കഴിക്കണ്ടേ?
അമ്രിമോൾ, ഇത് സെലക്ട് ചെയ്. ഉമ്മച്ചിക്ക് ഏതാ കൊടുക്കണ്ടേ? തൊടി. ഉമ്മച്ചിക്ക് ഏതാ കൊടുക്കുക നമ്മള്? ഓള് വീട് ഉപ്പ്. അമ്രിക്കുട്ടി.
Good girl.
എന്താണ് കളി?
കുറച്ച് കഴിക്കാൻ പാടുള്ളൂ ഉപ്പ്, ഇതിന്റെ ബുദ്ധി പോവുള്ളൂ. കണ്ടതിന് നമുക്ക് ഇനി കണ്ടെത്തണ്ടേ?
ആയിക്കോട്ടെ, ഈ കണ്ടന്റ് ഈ എന്നല്ലേ കണ്ടെത്തിയേ മൂന്നെണ്ണത്തിലും.
ഞാൻ തന്നെ പെട്ട്.
ഉപ്പ് കഴിക്കൂ. ഉപ്പിനെന്താ പ്രശ്നം? ഈ കറിയിലൊക്കെ ഉപ്പ് വെക്കുന്നതല്ലേ?
ഇങ്ങനെ ഉപ്പോ?
ആ.
ഉപ്പ് ഒറ്റക്ക് തിന്നാണ്ട.
അത് പോരാ, മുഴുവൻ കഴിക്കണം.
അയ്യടാ.
ആ, പിന്നെ ഇനി നല്ലൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അയിമക്കുട്ടി ഇതാ ഇവിടെ.
ഉപ്പ് കഴിക്കുക.
ഉപ്പും ടേസ്റ്റും
ഉപ്പ് നല്ല കഴിക്കും. പഞ്ചസാരയെക്കാട്ടും ഉപ്പ കഴിക്കുക.
അതുപോലെ അവർക്ക് അമ്രി അമ്രി ബായ് പറഞ്ഞ.
ബൈ. ബൈ.